നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാസഭഗവാനാൽ വിരചിതമായ ശ്രീമദ് ഭഗവദ്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തിയേഴ് ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്തേ ഇതി മത്വാ ന സജ്ജത്തെ. ഒന്നുകൂടി, തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്തേ ഇതി മത്വാ ന സജ്ജത്തെ. മഹാബാഹോ എന്ന് സംബോധന. അല്ലയോ മഹാബാഹോ അർജുന, തത്വവിത്തു തത്വം അറിയുന്ന ജ്ഞാനിയാകട്ടെ, ഗുണകർമ്മ വിഭാഗയോ ഗുണവിഭാഗത്തിനും കർമ്മവിഭാഗത്തിനും ഉപരിയായി ഗുണാ ഗുണേഷു വർത്തന്തേ ഇന്ദ്രിയ ഗുണങ്ങൾ വിഷയഗുണങ്ങളെ അനുഭവിക്കുന്നതാണ് കർമ്മം ഇതി മത്വ എന്ന് മനസ്സിലാക്കിയിട്ട് ന സജ്ജത്തെ ബദ്ധനാകുന്നില്ല എന്ന് വെച്ചാൽ അസക്തനായിരിക്കുന്നു. അതായത് ഇവിടെ തത്വവിത്തായിട്ടുള്ള, അതായത് ജ്ഞാനിയായിട്ടുള്ള ഒരാള് ഈ ഗുണങ്ങളെയും അവയുടെ ഹേതുവായിട്ടുണ്ടാകുന്ന കർമ്മങ്ങളെയും വേർതിരിച്ചിട്ട് തന്നെ കാണുന്നു. മാത്രല്ല, ഈ ഗുണങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും എപ്പോഴും വേറെയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതായത് അതിൽ ശക്തി ഉണ്ടാകുന്നില്ല, ആസക്തി ഉണ്ടാകുന്നില്ല എന്നർത്ഥം. ഇങ്ങനെ ഗുണങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും വേറെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു അഭിമാനബോധം ഉണ്ടാകുന്നില്ല. ഈ അഭിമാനം, തൻ്റേത്, ഞാൻ എന്നൊക്കെയുള്ള ആ ഒരു അഭിമാനം ഉള്ളതാണ് ഈ എല്ലാ ബന്ധത്തിനും കാരണമായി വരുന്നത്. ആ അതുകൊണ്ടാണ് ഈ മൂഢനായിട്ടുള്ള ഒരാള് ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്നൊക്കെയുള്ള ആ അഭിമാന ബോധം കൊണ്ട് എല്ലായ്പ്പോഴും ബദ്ധനായിരിക്കുന്നത്. എന്നാൽ ആത്മാവിനെ തിരിച്ചറിയുന്ന ഒരാള്, അതായത് ജ്ഞാനിയായിട്ടുള്ള ഒരാള് ഒരിക്കലും ഒരു കർമ്മത്തിലും ബന്ധിതനാകുന്നുമില്ല. കാരണം ഈ അഹങ്കാരത്തിന്റെ അർത്ഥശൂന്യത മനസ്സിലാക്കിയിട്ടുണ്ടാവും ഈ ജ്ഞാനിയായിട്ടുള്ള ആള്. അപ്പോ അദ്ദേഹം ഈ കർമ്മത്തിനും ഗുണത്തിനൊക്കെ അതീതനായിട്ട് ഈ കർമ്മങ്ങൾക്കൊക്കെ സാക്ഷിയായി വർത്തിക്കുകയുള്ളൂ. ഇത് ഞാനാണ് ചെയ്യുന്നത്, ഞാൻ ഇത് അനുഭവിക്കുന്നു എന്നൊക്കെ വിചാരിച്ച് ഈ മായാബന്ധനത്തിൽപ്പെട്ട് ഉഴലൊന്നുമില്ല.
ഇനി അടുത്ത ശ്ലോകം. പ്രകൃതേർഗുണസമ്മൂഢാ സജ്ജന്തേ ഗുണകർമ്മസു താന കൃത്സ്നവിദോ മന്ദാൻ കൃത്സ്നവിന്ന വിചാലയേത്. ഒന്നുകൂടി. പ്രകൃതേർഗുണസമ്മൂഢാ സജ്ജന്തേ ഗുണകർമ്മസു താന കൃത്സ്നവിദോ മന്ദാൻ കൃത്സ്നവിന്ന വിചാലയേത്. പ്രകൃതേ ഗുണസമ്മൂഢാ, പ്രകൃതിയുടെ ഗുണങ്ങളിൽ മോഹിച്ചു കഴിയുന്നവർ, ഗുണകർമ്മസു സജ്ജന്തേ, ഗുണകർമ്മങ്ങളിൽ ബന്ധിതനായിരിക്കുന്നു അല്ലെങ്കിൽ അതിൽ ആസക്തിയുള്ളവനായിരിക്കുന്നു. അകൃത്സ്നവിദ മന്ദാൻ താൻ, അവിവേകികളായ മന്ദന്മാരായ അല്പബുദ്ധികളായ അവരെ കൃഷ്ണവിദ് ന വിചാലയേത്, വിവേകികളായവർ, അതാണ് ഇവിടെ കൃഷ്ണവിദ് എന്ന് പറയുന്നത്. ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഒരാള് വ്യതിചലിപ്പിക്കരുത്. പ്രകൃതി ഗുണങ്ങളിൽ മോഹിച്ചു കഴിയുന്ന അജ്ഞന്മാരായിട്ടുള്ള ആൾക്കാര് ഈ മനസ്സ്, ഇന്ദ്രിയം, ദേഹം ഇതൊക്കെയാണ് താൻ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കർമ്മങ്ങളെ ഒക്കെ അവനവനിലാണ് ആരോപിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്നു, ഇത് ഞാനാണ് അനുഭവിക്കേണ്ടത് എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കർമ്മങ്ങളുടെ കർത്തൃത്വവും ഭോക്തൃത്വവും ഒക്കെ സ്വയം ആരോപിക്കുന്നു. അവരെയാണ് അകൃഷ്ണവിത്ത് എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഉള്ളവരെ പെട്ടെന്ന് തത്വോപദേശം കൊണ്ട് വിവേകികളെ പെട്ടെന്ന് മാനസാന്തരപ്പെടുത്താം എന്ന് ചിന്തിക്കരുത്. പെട്ടെന്നൊരു തത്വോപദേശം കൊണ്ടൊന്നും അവർക്ക് വിവേകമുണ്ടാവാൻ പോകുന്നില്ല. വളരെ പതുക്കെ പതുക്കെ മാത്രമേ അവരെ ഉയർത്തി കൊണ്ടുവരാൻ, ഉത്ബുദ്ധരാക്കാൻ സാധിക്കുള്ളൂ. ഇത് മുൻപുള്ള ഒരു ശ്ലോകത്തിലും പറഞ്ഞിരുന്നല്ലോ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. ഒന്നുകൂടി. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. കർമ്മയോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്, മർമ്മം എന്ന് പറയാം. അതാണ് ഈ ശ്ലോകം. സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും, മയി സന്യസ്യ, എന്നിൽ അർപ്പിച്ചിട്ട്, അതായത് ഭഗവാനിൽ അർപ്പിച്ചിട്ട്, അധ്യാത്മചേതസ, ആത്മാവിൽ ഉറപ്പിച്ച മനസ്സോടുകൂടി, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ മനസ്സ് ഉറപ്പിച്ച് നിരാശീ നിഷ്കാമനായി, അല്ലെങ്കിൽ ഫലേച്ഛ ഇല്ലാതെ, നിർമ്മമ മമത്വബുദ്ധിയില്ലാതെ, വിഗത ജ്വര ഭൂത്വാ യുധ്യസ്വ അനിഷ്ടഫലത്തിൽ ഭയം തീരെയില്ലാതെ സ്വന്തം കർത്തവ്യമായ യുദ്ധം ചെയ്താലും. ഇവിടെ പറയുന്നത് നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാതും പരമാത്മാവിൻ്റെ അംശങ്ങളാണ്. അതുകൊണ്ട് ഞാൻ, എൻ്റേത് എന്നൊക്കെയുള്ള ചിന്ത ആദ്യം ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഈ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് ഉപരിയായി ഈശ്വര സാക്ഷാത്കാരമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വര ആരാധനയാണ് എന്നുള്ള ഭാവനയോടെ വേണം ചെയ്യാൻ. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പ്രസിദ്ധമാണല്ലോ. ഈ ജഗത്ത് മുഴുവൻ, അതായത് ലോകം മിഥ്യയും താൻ നമ്മളാണ് സത്യസ്വരൂപനായ ആത്മാവും എന്ന ഒരു വിശ്വാസം മനസ്സിലുണ്ടാകണം. ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അയാൾക്ക് ലോകത്തിലെ ഒന്നിനോടും പ്രത്യേകിച്ചൊരു മമതയും തോന്നില്ല. ഞാൻ, എൻ്റേത് എന്നുള്ള ഒരു ഭാവമൊന്നും ഒരിക്കലും തോന്നാതിരിക്കണം. അതാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനെ ഉപദേശിച്ചത്. തൻ്റെ കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമാക്കി തീർത്ത് ഒന്നിലും മമതയില്ലാതെ, ആഗ്രഹമില്ലാതെ, അഹന്തയില്ലാതെ, അഭിമാനമോ ആഗ്രഹമോ ഇല്ലാതെ നിർഭയനായി സ്വന്തം കർത്തവ്യമായ യുദ്ധം ചെയ്ത് മറ്റുള്ളവർക്ക് വഴി കാണിക്കൂ എന്നാണ് പറയുന്നത്. ഇന്ന് തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.